Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. അങ്കണത്തിൽ ഇന്ന് ഷീല ലാൽ എഴുതി അവതരിപ്പിക്കുന്ന കഥ, I B Paul ആലപിക്കുന്ന മാപ്പിളപ്പാട്ട്, Shereena Navas എഴുതി അവതരിപ്പിക്കുന്ന കഥ എന്നിവ കേൾക്കാം. ആദ്യം ഷീല ലാൽ എഴുതി അവതരിപ്പിക്കുന്ന കഥ.
സ്വയം പൂട്ടിയ ചങ്ങലകൾ. എനിക്കിപ്പോൾ പതിനഞ്ച് വയസ്സാണ്. എനിക്ക് പഞ്ഞിപോലെ പറക്കാൻ പറ്റും. മാനമുട്ടയുള്ള വലിയ മരങ്ങളുടെ ചില്ലയിൽ നിന്നും ചില്ലയിലേക്ക് തൂങ്ങിയാടി കുരങ്ങനെ പോലെ ചാടുമ്പോൾ ഉണ്ടാകുന്ന സുഖം എന്തെന്ന് നന്നായി അനുഭവിച്ചിട്ടുണ്ട്. ഒരു മലയിൽ നിന്നും മറ്റൊരു മലയുടെ ഉച്ചിയിലേക്ക് കടലാസ് പോലെ പറക്കാറുണ്ട്. അച്ഛന് വയസ്സ് എന്നേക്കാൾ ഇരുപത്തിയഞ്ച് കൂടുതലാണ്. തലമുറയുടെ വിടവ് ഗണിക്കുന്ന അതേ പ്രായം. ന്യൂജൻ ഞാനും അച്ഛനും തമ്മിൽ പക്ഷേ പലതിലും അൻപതിൻ്റെയെങ്കിലും വ്യത്യാസമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പല കഴിവുകളും അച്ഛൻ അനുഭവിക്കാൻ വഴിയില്ല. ആകെയുള്ളത് ഭൂമിക്കൊപ്പം കറങ്ങിക്കറങ്ങി പറക്കുകയാണ് എന്ന് ഭാവിച്ച് നിലം പറ്റി ഒറ്റക്കിടപ്പ് മാത്രം. നാവ് വായിൽ കിടന്ന് വഴിയറിയാതെ ചുറ്റിത്തിരിയുമെന്നല്ലാതെ ഒരക്ഷരം പോലും സ്ഫുടമായി റിലീസ് ചെയ്യാൻ അച്ഛന് കഴിയില്ല. അതിനെ ഒന്ന് പരിഹസിച്ചു പോയതാണ് എൻ്റെ പത്താം വയസ്സിൽ അമ്മ മരിക്കാൻ കാരണം. ഒറ്റത്തൊഴി ആടുന്ന കാലിന് അത്രയും ബലം വന്നതെങ്ങനെയെന്ന് അന്ന് ഞാൻ സംശയിച്ചു. ഭിത്തിയിലിടിച്ച തലയിൽ നിന്നും ചീറ്റിയ രക്തം തൻ്റെ മുഖത്തേക്കാണ് തെറിച്ചത്. ഞാൻ ആദ്യം കേട്ടു പഠിച്ചതും കൂട്ടിപ്പറഞ്ഞതും ലഹരി നാറ്റത്തിനൊപ്പം അയാളുടെ വായിൽ നിന്നും വീഴുന്ന വാക്കുകളായിരുന്നു. അരുത് മോനെ, അത് തെറിയാണ്, ചീത്തയാണ്, പറയരുത് എന്നൊക്കെ അമ്മ എത്ര വട്ടം വിലക്കിയിട്ടും ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഗുരുമുഖത്തു നിന്നും ആദ്യം പഠിച്ചതൊക്കെ വളർന്നിട്ടും വേണ്ടെന്നു വെച്ചിട്ടും നാവിലൊട്ടി നിന്നു. അമ്മയില്ലാത്ത വീട് വീടല്ലാതായപ്പോൾ അമ്മയുടെ നേർക്കുയർന്ന പാദം അതേ ശക്തിയിൽ എൻ്റെ തലയ്ക്കു നേരെ ഉയരാൻ തുടങ്ങിയപ്പോൾ സ്കൂളും കൂട്ടുകാരെയും ഉപേക്ഷിച്ച് മരച്ച നാവും തിളയ്ക്കുന്ന തലച്ചോറുമായി ഞാൻ സ്വയം പൂട്ടിയ ചങ്ങലയിൽ ഒതുങ്ങാൻ തുടങ്ങി. വല്ലപ്പോഴുമുള്ള രാത്രി വരവ് കൂടി അച്ഛൻ നിർത്തിയപ്പോൾ ഒരു പകൽ അവൻ വന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. നിറയെ ആഹാരം തന്നു. സ്നേഹത്തോടെ തലോടി ആശ്വസിപ്പിച്ചു.
അവൻ്റെ തോളിൽ തലചായ്ച്ച് പൊട്ടിക്കരഞ്ഞപ്പോൾ എല്ലാ ദുഃഖവും മറക്കുന്ന ഒരു പുക തന്നു. ആദ്യം കുറെ ചുമച്ചു, പിന്നെ അത് ചിരിയായി മാറി. പൊട്ടി പൊട്ടിച്ചിരിച്ചു. അവൻ്റെ മടിയിൽ കിടന്ന് ആദ്യത്തെ പറക്കൽ എന്തു സുഖമായിരുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ അമ്മയെ കണ്ടു, ആ തലോടൽ അനുഭവിച്ചു. അവൻ എൻ്റെ കൈ പിടിച്ച് പുറത്തൊളിച്ചിരിക്കുന്ന വിശാലതയിലേക്ക് കൊണ്ടുപോയി. അവൻ എനിക്ക് തന്ന സ്നേഹസമ്മാനമാണ് എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഈ ഫോൺ. ആരുടെയൊക്കെയോ കയ്യിൽ കണ്ട് ഒന്ന് കാണാൻ കൊതിച്ച, തൊടാൻ കൊതിച്ച ആ പ്രപഞ്ചപ്പെട്ടി. ഒന്നും അറിയില്ലായിരുന്നു. അവൻ അതിൻ്റെയും ഗുരുവായി. അത്ഭുതമാണ് തോന്നിയത്. എന്തൊക്കെയാണിതിൽ? മഹാഭാരതമൊക്കെ എപ്പോഴേ ഔട്ട്. ഇതിലില്ലാത്തതൊന്നും ലോകത്തൊരിടത്തുമില്ല. ഒരു വ്യക്തിക്ക് വേണ്ടതിനേക്കാൾ കാഴ്ചകൾ, ആവശ്യമുള്ളതിനേക്കാൾ കേൾവികൾ, വേണ്ടതും വേണ്ടാത്തതുമായ അറിവുകൾ. തിരഞ്ഞെടുപ്പ് അസാധ്യം. ഒന്ന് മുഴുവനാക്കും മുൻപേ അടുത്തത്. കണ്ട് കണ്ട് തലമരിക്കുന്ന, കേട്ട് കേട്ട് ചെകിടിക്കുന്ന, ഉന്മത്തനാക്കുന്ന, കൊന്നു കൊലവിളിക്കുന്ന ഗെയിമിൽ ഞാനും തൽപരനായി. ഞാൻ അതിലൂടെയും പറക്കാൻ തുടങ്ങി. സുഹൃത്തിൻ്റെ പുകയിൽ നിന്നും സ്വന്തം പുകയിലേക്ക് വളർന്നപ്പോഴാണ് മടിയിൽ കനമില്ലാത്തതിൻ്റെ കുറവനുഭവപ്പെട്ടു തുടങ്ങിയത്. അതിനുള്ള പരിഹാരവും ഫോൺ വഴി സുഹൃത്ത് ഇടപാടാക്കി. ഒരു ബിസിനസ് വാട്സാപ്പ് ഗ്രൂപ്പ്. വളരെ ചെറിയ ജോലി, നല്ല ശമ്പളം. വെളുത്ത പൊടിയുടെ കുഞ്ഞു പൊതികൾ, മിഠായികൾ, ഐസ്ക്രീമുകൾ തുടങ്ങി കൊച്ചു കൊച്ചു വസ്തുക്കളുടെ വിപണനം. ഗൂഗിൾ മാപ്പ് വഴികാട്ടി. സ്കൂൾ പരിസരത്തെ മാവിൻ ചുവട്, ഇലക്ട്രിക് പോസ്റ്റിനടിയിൽ, സ്നേഹമുള്ള കുട്ടികളുടെ ബാഗിൽ. എന്തോരം നല്ല കുട്ടികളാണ് അങ്ങനെ തങ്ങളിലൂടെ പറക്കാൻ പഠിച്ചത്. അതിനതിന് മിഠായികൾ വിറ്റുപോയി. സ്വയം മാവിൻ ചുവട്ടിൽ നിന്നും തിരഞ്ഞെടുക്കാൻ അവർ പഠിച്ചു. ചെയിനായി, സംഘങ്ങളായി അത് വളർന്നു. ഒറ്റച്ചവിട്ടിന് അമ്മ മരിച്ചതൊക്കെ സിനിമയിലെന്ന പോലെ ഹരം പിടിച്ച് കാണാൻ തുടങ്ങി ഞാൻ. അന്ന് മുഖത്തേക്ക് തെറിച്ച രക്തം ഇന്ന് സർബത്തായി വായിലേക്കൊഴുകുന്നത് പോലെ. ചോര നിറമുള്ള സിനിമകൾ ഹരം പിടിപ്പിച്ചു. തിളങ്ങുന്ന കത്തിമുനകൾക്ക് ഏറ്റവും ചേരുന്ന നിറം കടും ചുവപ്പാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത്തരം സിനിമാ നിർമ്മാതാക്കൾക്കും കണ്ണടഞ്ഞിരിക്കുന്ന ഭരണാധികാരികൾക്കും നന്ദി പറഞ്ഞു.
നാളുകൾക്ക് ശേഷം ഇന്ന് ഗ്രൂപ്പ് വിഭാവനം ചെയ്ത കളികൾ വ്യത്യസ്തമായിരുന്നു. എതിരെ ശബ്ദിക്കുന്നവനെയും ചലിക്കുന്നവനെയും തങ്ങളെ ഉപദേശിക്കാൻ വരുന്നവനെയും അരിഞ്ഞു തള്ളണം. പരിശീലന ക്ലാസുകൾ എല്ലാവരും ആസ്വദിച്ചു. അച്ഛനെ കൊല്ലാനായിരുന്നു തൻ്റെ ആദ്യത്തെ പ്ലാൻ. അതിനുള്ള പദ്ധതി സ്വയം മെനയുമ്പോഴാണ് അഡ്മിൻ്റെ ഒരു മെസ്സേജ് ഗ്രൂപ്പിൽ വന്നത്. പുതിയൊരു കളി നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ചാകാൻ കൂടി മടിയില്ലാത്തവർ ആയിരിക്കണം കൊല്ലാൻ നടക്കേണ്ടത്. അതിന് പരിശീലനം ആവശ്യമാണ്. കളി ഇതാണ്. രഹസ്യമായൊരിടം നമ്മൾ കണ്ടുപിടിക്കുന്നു. ഒരു രാത്രി എല്ലാ അംഗങ്ങളും ഞാൻ പറയുന്ന ആ ഇടത്ത് വരണം. എല്ലാവരെയും വട്ടത്തിൽ നിർത്തി ഓരോരുത്തരെയും തൊട്ടു തൊട്ട് ഞാൻ ചുറ്റി നടക്കും. മൂന്ന് റൗണ്ടിനുള്ളിൽ ഒരാളുടെ നെറ്റിയിൽ ഞാൻ ഒരു സ്റ്റിക്കർ പതിപ്പിക്കും. ആ ക്ഷണം തന്നെ മറ്റെല്ലാവരും ചേർന്ന് അവനെ കൊല്ലണം. സ്വന്തമെന്നോ സൗഹൃദമെന്നോ ബന്ധമെന്നോ ഉള്ള പേടി മാറണം നമുക്ക്. അതിനാണ് ഇക്കളി. ആ സന്ദേശം വായിച്ചു തീർന്നതും സ്വയം നെറ്റിയിൽ തടവി എല്ലാവരും. തൻ്റെ നെറ്റിയിലായിരിക്കില്ലേ അത് പതിയുന്നത്? വല്ലാത്തൊരു പേടി തോന്നി. മറ്റെല്ലാ അംഗങ്ങളും അതേ പേടി അനുഭവിച്ചു. പുകയ്ക്കും പൊടിക്കുമൊന്നും ഇനി ജീവൻ തിരിച്ചു തരാനാവില്ല. ആ ഒരാൾ ഞാൻ തന്നെയാണ്. നേതാവിനെ എതിർക്കാനാവില്ല. അവൻ വീട്ടിൽ കയറി വകവരുത്തും. എല്ലാവരും ഇപ്പോൾ ഭീതിയുടെ പെരുങ്കാട്ടിൽ എന്നതിൻ്റെ തെളിവാണ് അതിനൊരു മറുപടി സന്ദേശം പോലും ആരുടെയും അടുത്തു നിന്നും ഉണ്ടാകാഞ്ഞത്. ഇന്ന് മറിഞ്ഞു വീണ മരിച്ച അമ്മയേക്കാൾ വേഗം മനസ്സിലേക്ക് ഓടി വന്നത് കുഴഞ്ഞു വീഴുന്ന അച്ഛനാണ്. ലഹരിയില്ലാതിരിക്കുമ്പോൾ അച്ഛൻ അമ്മയേക്കാൾ നല്ലവനായിരുന്നു. സ്നേഹത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ, ലാളനയുടെ നിറപ്രതീകം. അങ്ങനെയുള്ള ദിവസങ്ങൾ വളരെ കുറവായതിന് കാരണം എന്തായിരിക്കും? തന്നെപ്പോലെ തന്നെ ഏതെങ്കിലും ഒരു കൂട്ടുകാരുടെ അടിമയായിരുന്നോ അച്ഛനും? ഏതെങ്കിലും ഒരു ഉറ്റ ചങ്ങാതിയായിരിക്കില്ലേ അച്ഛനെയും അച്ഛൻ്റെ കുടുംബത്തെയും തകർത്തത്? അച്ഛൻ അമ്മയെ, ഞാൻ അച്ഛനെ, കൂട്ടുകാർ എന്നെ. കൊലച്ചങ്ങല നീളും. കൽപ്പനകൾ അനുസരിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാകുന്നു. കൊല്ലുന്നതിനേക്കാൾ മഹത്തരമാണ് രക്ഷിക്കുന്നതും രക്ഷപ്പെടുന്നതും.
അച്ഛനേക്കാൾ പറക്കാൻ പഠിച്ച തനിക്ക് അതിനും കഴിയണമല്ലോ. വിരൽത്തുമ്പിൽ ലോകം കറക്കുന്ന ആ ചതുരക്കട്ട ഇപ്പോഴും പോക്കറ്റിലുണ്ട്. അടുത്ത പുകയ്ക്കു മുൻപേ, ഒരു ഡോസിനു വേണ്ടിയുള്ള വെപ്രാളം തുടങ്ങുന്നതിന് മുൻപേ സ്വബോധമണ്ഡലം ആ ഒരു നമ്പരിനു വേണ്ടി ഫോണിൽ തിരഞ്ഞു. അന്വേഷിക്കുന്നതെന്തും കൺമുമ്പിലെത്തിക്കുന്ന ഉപകരണം പരാജയപ്പെടുത്തിയില്ല. പിന്നെ വ്യക്തിപരവും അതീവ രഹസ്യവുമായി പേടിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു. അഡ്മിൻ കൽപ്പിച്ച ആ ദിനത്തിൽ, ആ ഇടത്തിൽ, ആ രാത്രിയിൽ എല്ലാവരുമെത്തി. അതിവിജനതയുടെ നടുവിൽ ആരോ പണിത് പാതിയിൽ നിർത്തിയ വലിയ കെട്ടിടത്തിൻ്റെ ഉൾമുറിയിൽ എല്ലാവരും വട്ടത്തിൽ നിന്നു. പേടിയോടെ നേതാവിനെയും പ്രതീക്ഷയോടെ തന്നെയും നോക്കി സുഹൃത്തുക്കൾ മൂന്ന് നാല് മീറ്റർ വ്യാസമുള്ള വട്ടമായി. തുളുമ്പി വീഴുന്ന ചോരപ്പടമുള്ള ഒരു സ്റ്റിക്കർ കയ്യിലുയർത്തിപ്പിടിച്ച് അവൻ ചുറ്റിനും നടക്കാൻ തുടങ്ങി. ഒന്ന്, രണ്ട്, രണ്ട് റൗണ്ട് നടന്നപ്പോഴേക്കും ബൂട്ട്സുകളുടെ ശബ്ദം തൊട്ടടുത്തു വന്നു. നിമിഷം കൊണ്ട് പോലീസുകാർ എല്ലാ വാതിലുകളിലും അടഞ്ഞു കഴിഞ്ഞു. ഞാനപ്പോൾ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും വിലയറിയുകയായിരുന്നു. നല്ല ജീവിതത്തെക്കാൾ ലഹരി മറ്റൊന്നിനുമില്ലെന്ന് ഉറക്കെ ഉറക്കെ പറയണമെന്ന് തോന്നി. എത്ര ശത്രുക്കളെ വധിച്ചു എന്നതിലല്ല, എത്ര പേരെ രക്ഷിച്ചു എന്നതിലാണ്. നൂറുപേരെ കൊല്ലുന്നവൻ വീരൻ, എന്നാൽ ഒരു ജീവൻ രക്ഷിക്കുന്നവൻ ഈശ്വര തുല്യൻ. ഏതോ ഒരു സിനിമയിലെ ഈ വാക്കുകൾ എന്തിനേയും അവനിലേക്കപ്പോൾ കടന്നു വന്നു. ഏതോ ഒരു സിനിമയിലെ ഈ വാക്കുകൾ എന്തിനോ അവനിലേക്കപ്പോൾ കടന്നു വന്നു.
Sheelalal എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ കേട്ടത്. അടുത്തതായി I B Paul ആലപിക്കുന്ന മാപ്പിളപ്പാട്ട് കേൾക്കാം.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാണെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാൻ ഇന്നാട്ടിലമീറെന്ന്, എന്നാലും എന്റേതായൊരു ദർഹവുമില്ല പ്രിയേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അബറുമുനി അബ്ദുൾ അസീസിൻ ബദറുമുനീതൻ ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമോ ഒന്നിതു കേട്ടിടുവിൻ. അമറിയ രാജകുമാരൻ സുഖലോലുപനാം അബ്ദുൾ ഹസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഒരു കിഴവി അവരുടെ വീടിൻ പുനർനിർമ്മാണം ചെയ്യുവാനായി ഒരു ദിവസം അമറിൻ വീട്ടിൽ ഇന്നവർ ചെല്ലുകയായി. ഒരു കാര്യം ചൊല്ലൂ പെണ്ണി, ഉമറു ഖലീഫ താമസമിവിടെ, ഒരു കാര്യം അവരോടോതാൻ തങ്ങളുടെ വീടെവിടെ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഇതു കേട്ടു പുഞ്ചിരിയോടെ അതിമസുനിയിൽ നിങ്ങളിരിപ്പു, ഇന്നു തന്നെ അവരുടെ വീട് കാര്യം ചൊല്ലിടുവിൻ. ഈ കൂര ഉമറു ഖലീഫ തങ്ങളുടെ വീട് സുഹ്ബാനല്ല, ഇതുപോലെ വേറൊരു കുടിലും നാട്ടിലിതില്ലല്ല. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ ഖൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അങ്കണത്തിൽ ഇനി ഒരു കഥ കൂടി. ഈ കഥ എഴുതി അവതരിപ്പിക്കുന്നത് Shereena Navas.
ഉസ്രത്ത്. അകലെ ചെന്താമരച്ചേലോടെ വിരിയുന്ന മേഘക്കൂട്ടങ്ങളെ ആവോളം ആസ്വദിച്ച് പാദങ്ങളെ പുൽകുവാൻ മത്സരിച്ച് ആർത്തിരമ്പി വരുന്ന തിരമാലകൾ, കുഞ്ഞുങ്ങളുടെ കളിച്ചിരികൾ, ഇണക്കുരുവികളുടെ സല്ലാപച്ചിരികൾ, ഇവയെല്ലാം കാതോട് കാതോർത്ത് ശ്രവിച്ച് അവനിരുന്നു. കവരത്തിയുടെ പഞ്ചസാര മണലിൽ ഇരു തെങ്ങുകൾ ചേർത്ത് കെട്ടിയ പടികൾ, ഒരു ചെറിയ ഇരിപ്പിടം. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാലാഖ കുഞ്ഞുങ്ങൾ ചേർന്നിരുന്ന് ഇശൽഗാനം ആലപിക്കുന്നു. സന്ധ്യയുടെ കുങ്കുമച്ചെപ്പിലേക്ക് ഇഴകിച്ചേരാൻ വെമ്പൽ കൊള്ളുന്ന ഇശൽഗാനം. ദൃശ്യസുന്ദരമായ ഭൂവിൽ ശ്രവണമാധുര്യത്തിൻ്റെ മാസ്മരികത. തൻ്റെ പ്രിയ സ്നേഹിതർക്കരികെ ഇരുന്ന് ഇശൽ ആലപിക്കുമ്പോഴും അവൻ്റെ മനസ്സ് അവർക്കൊപ്പമായിരുന്നില്ല. തൻ്റെ ഇരുപത്തിയാറ് വയസ്സിനുള്ളിൽ അനുഭവിച്ച ജീവിത ചുഴിയിലേക്ക് അവൻ്റെ മനസ്സ് ആണ്ടുപോയി. വാത്സല്യത്തിൻ്റെ മധു നുകർന്ന് തൻ്റെ അമ്മയുടെ മടിത്തട്ടിൽ കിടന്ന നാളിൽ തൻ്റെ കവിൾത്തടത്തിൽ വീണ ആദ്യ കണ്ണുനീർത്തുള്ളി. അമ്മയുടെ അശ്രുകണങ്ങളിൽ പൊള്ളുന്ന നോവിൻ്റെ യാഥാർത്ഥ്യങ്ങൾ താനിപ്പോൾ അറിഞ്ഞു തുടങ്ങി. ഈ നാളത്രയും തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ ചൂടിൽ സുരക്ഷിതരാക്കാൻ പാടുപെടുന്ന തള്ളക്കോഴിയുടെ സൂക്ഷ്മത പോലെയായിരുന്നു തൻ്റെ അമ്മയുമെന്ന് അവൻക്ക് തോന്നി. തൻ്റെ അമ്മ റംല, കുടുംബത്തിൻ്റെ നെടുന്തൂൺ, തനിക്ക് ജന്മനാ തിമിരമാണെന്ന് അറിഞ്ഞ നാൾ മുതൽ തുടങ്ങിയതാണ് അമ്മയുടെ വിഷമങ്ങൾ. തൻ്റെ മിഴികൾ ഭൂതകാലം തിരക്കിപ്പോകുന്നത് മനസ്സിലാകാതെ ആ താമരക്കണ്ണുകൾ കൂമ്പി ആ ചാരുപടിയിൽ ചാരിയിരുന്നു. തനിക്ക് ബാധിച്ച അസുഖത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതിനാൽ തൻ്റെ മാതാപിതാക്കൾ പ്രശസ്തമായ ആശുപത്രിയിലാണ് തന്നെയും കൂട്ടിച്ചെന്നത്. പ്രധാന ഡോക്ടറുടെ നിർദ്ദേശം ഇരുവരെയും തളർത്തിക്കളഞ്ഞു. ജന്മനാ തിമിരമാണെന്നും പല ഘട്ടങ്ങളിലൂടെയുള്ള ചികിത്സ വേണമെന്നും അറിയിച്ചതോടുകൂടി അമ്മയും തൻ്റെ അച്ഛനും പതറിപ്പോയത് തനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ആ നിർധനനായ പിതാവ് വിങ്ങിപ്പൊട്ടി ആശുപത്രിയുടെ ബെഞ്ചിൽ മുഖം പൊത്തി കരഞ്ഞപ്പോൾ തൻ്റെ അമ്മയാണ് അദ്ദേഹത്തെ സമാധാനിപ്പിച്ചത്. മാറോട് ചേർത്ത് കൈക്കുഞ്ഞിനെയും പിടിച്ചു കരഞ്ഞപ്പോൾ ആ ധീര വനിതയുടെ ഉള്ളാകെ ഉറച്ച തീരുമാനങ്ങളായിരുന്നു. തൻ്റെ കണ്ണിൻ്റെ ശസ്ത്രക്രിയ അതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. പ്രതാപവും പ്രൗഢിയും തല ഉയർത്തി നിന്ന തൻ്റെ വീടിൻ്റെ ഐശ്വര്യമായിരുന്ന വലിയ പ്ലാവ് മുറിച്ചു വിറ്റ് കാശ് കരുതുവാനാണ് ഇരുവരും തീരുമാനിച്ചത്. മൂന്നു പേർ എടുത്താൽ പൊങ്ങാത്ത വലിയ ചക്ക തരുന്ന വരിക്കപ്ലാവ്. അടിവേരിൽ മുഴുത്തുരുണ്ട മരതകമാണിക്യത്തെ തലോടി ഇരുവരും ആ പ്ലാവിനോട് യാത്ര പറഞ്ഞത് എത്ര ഹൃദയവേദനയോടെയായിരിക്കും.
കാലത്തിൻ്റെ ഗതിയൊഴുക്ക് തന്നെയും കൊണ്ട് പാഞ്ഞുപോയത് എങ്ങോട്ടാണ്? കാഴ്ചയുടെ വർണ്ണപ്പൊലിമ ഒരിക്കലും തന്നിൽ പൂർണ്ണത നൽകാതെ ഓടിയൊളിച്ചുകൊണ്ടിരുന്നു. ആദ്യ അക്ഷരം കുറിച്ച നേഴ്സറി മുതൽ താൻ അനുഭവിച്ച ഒറ്റപ്പെടൽ, മറ്റു കുട്ടികളുടെ ഒപ്പമെത്താൻ കഴിയാത്തതിനാൽ വാക്കുകൾ കൊണ്ട് നോവിച്ച ടീച്ചറുടെ മുൻപിൽ ചൂളിപ്പോയ ബാല്യം. തൻ്റെ അമ്മയുടെ പക്വതയും തിരിച്ചറിവുമാണ് തനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുവാൻ കാരണമെന്ന് താൻ എത്ര വട്ടമാണ് പ്രിയമിത്രങ്ങളോട് പറഞ്ഞത്. അന്ധബധിര വിദ്യാലയം തന്നിലെ ഓജസ്സും തേജസ്സും നിറവോടെ നൽകിയ സ്ഥാപനം. അധ്യാപകരുടെയും ആയമാരുടെയും സ്നേഹവും അനുഭവങ്ങളും എത്ര അറിവാണ് തനിക്ക് നൽകിയത്. പഠനത്തിൻ്റെ പവിഴപ്പുറ്റുകളിൽ നിന്ന് ഇടയ്ക്ക് തെന്നിമാറിയത് നീണ്ട പത്തു കൊല്ലങ്ങൾക്ക് ശേഷമാണ്. ഹോസ്റ്റൽ ജീവിതത്തിൽ നിന്നും പറിച്ചുനട്ട സ്വന്തം ഗൃഹം അത് തനിക്ക് കാരാഗ്രഹം പോലെ ആയിത്തീരുമായിരുന്നു എന്ന് താൻ കരുതിയോ? ഇല്ല, ഒരിക്കലുമില്ല. തനിക്ക് മനസ്സിലാകാത്ത ഊരാക്കുടുക്ക് പോലെയാണ് തൻ്റെ വിധി. അല്ലെങ്കിൽ തനിക്ക് വേണ്ടി വന്ന അവസാനത്തെ ശസ്ത്രക്രിയ ഇരുണ്ട മുറികൾ സമ്മാനിക്കുമായിരുന്നുവോ? കണ്ണുകളിൽ സമ്മർദ്ദം നീണ്ട രണ്ടു വർഷമാണ് തനിക്ക് നഷ്ടപ്പെടുത്തിയത്. കണ്ണുകളിലെ ഇരുണ്ട രാവുകൾക്ക് പുറമെ പരാജയത്തിൻ്റെ ഭാണ്ഡവും ചുമക്കേണ്ടി വരുമായിരുന്നുവോ? ഒരു നെടുവീർപ്പായി തന്നിലൂടെ ഇഴുകിച്ചേർന്ന വിധിയുടെ വിളയാട്ടങ്ങൾ. അതിവേഗം പായുന്ന തീവണ്ടി ചക്രങ്ങൾ പോലെ കാലങ്ങൾ മാറിമറിഞ്ഞു. ബാല്യവും കൗമാരവും തന്നിൽ നിന്നും അകന്നുമാറി. യൗവനത്തിൻ്റെ പൗരുഷത്തിൽ നിറഞ്ഞു നിന്നപ്പോഴും താൻ അനുഭവിച്ച ഏകാന്തത എത്ര ഭയാനകമായിരുന്നു. വീട്ടിൽ അധികരിച്ചു വന്ന കടബാധ്യത കൊണ്ട് നഷ്ടപ്പെട്ട സ്വന്തം വീട്. തനിക്കാവുന്ന വിധം ജോലി ചെയ്ത് തൻ്റെ മാതാപിതാക്കളെ സഹായിക്കാമെന്ന് തനിക്ക് തോന്നിയ വിഡ്ഢിത്തരം. ഒരു ജോലിയും കിട്ടാതെ നിരാശയുടെ വക്കത്ത് നിന്നപ്പോഴാണ് തൻ്റെ സമതുല്യരായ ആത്മമിത്രങ്ങൾ തന്നെ സഹായിച്ചത്. അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുവാൻ പോലും പ്രാപ്തനാകാതെ മേഘക്കൂട്ടങ്ങളിലെ മാന്ത്രിക ജാലകത്തിലൂടെ പോകുമായിരുന്നില്ലേ? ഒരുപക്ഷെ തന്നെ സൃഷ്ടിച്ച ദൈവം തന്നെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ടാകും. സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ യുവതീ യുവാക്കളെ ഒരുമിച്ച് കൂട്ടി ഇലാഹി എന്ന സ്ഥാപനം ഉയരുന്നത് എത്ര പെട്ടെന്നായിരുന്നു. തനത് കഴിവുകളെ വികസിപ്പിക്കുവാനും പി എസ് സി പഠനത്തിനും സാധ്യത ഉയർത്തി എത്ര പേരാണ് സമൂഹത്തിൽ മുൻധാരയിലെത്തിച്ചത്. കോളേജിലെ പഠനകാലത്തിൽ തിളങ്ങി നിന്ന ഞാൻ എത്ര വേഗമാണ് അറിയപ്പെട്ട പാട്ടുകാരനായി മാറിയത്. എല്ലാം ഏതോ ഒരു അദൃശ്യ ശക്തിയുടെ കരവിരുത്. കഠിനമായ പരിശ്രമത്തിൽ പരീക്ഷകളിൽ ഉയർന്ന റാങ്കുകൾ തനിക്ക് വന്നു ചേർന്നത് ഭാഗ്യം കൊണ്ടല്ല, തൻ്റെ അമ്മയുടെ പ്രചോദനവും പ്രാർത്ഥനയും മൂലമാണെന്ന് എത്രയെത്ര കൂട്ടുകാരാണ് തന്നോട് പറഞ്ഞത്. ഇലാഹി കോളേജിൻ്റെ പ്രവർത്തന മൂല്യത്തിൻ്റെ സാക്ഷ്യപത്രമാണ് ഒരു കൂട്ടം യുവതീ യുവാക്കളെ ഈ ലക്ഷദ്വീപിൻ്റെ ആഘോഷങ്ങളിലേക്ക് എത്തിച്ചേർത്തത്. ഈ വിനോദയാത്ര എല്ലാ കുട്ടികളും സ്വപ്നം കാണുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഭിന്നശേഷി കലാകാരന്മാരുടെ പരിപാടികൾ കാണുവാൻ കൊതിച്ചു നിൽക്കുന്ന ദ്വീപുകാർ.
ഊഷ്മളമായ വരവേൽപ്പ് ഏവരെയും വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. സ്റ്റേജ് ഷോയിൽ അവതരിപ്പിക്കുവാൻ ഇശൽ ഗാനം പ്രാക്ടീസ് ചെയ്യുവാനാണ് എല്ലാവരും കവരത്തിയുടെ തീരത്തേക്ക് എത്തിച്ചേർന്നത്. തിരമാലകൾ മത്സരിച്ച് ഇക്കിളിയിട്ടിട്ടും ചിന്തകളിൽ നിന്നും ഉണരാത്ത കണ്ണുകൾ അടച്ച് നിശബ്ദനായി ചാരിയിരിക്കുന്ന മാഹിനെ എല്ലാവരും കൂടി ഇക്കിളിയാക്കി. ഇജ്ജാരെയാ സ്വപ്നം കാണണേ, അൻ്റെ ഓളയാ? കൂട്ടത്തിൽ വിരുദ്ധനായ തമാശക്കാരൻ്റെ വാക്കുകൾ ആ മാലാഖക്കൂട്ടത്തെ പൊട്ടിച്ചിരിപ്പിച്ചു. അവനെയും. മനസ്സിൻ്റെ മായിക ലോകം തന്നെ എത്രമാത്രം പായിച്ചു കളഞ്ഞുവെന്ന് അവൻ അടക്കം പറഞ്ഞ് വീണ്ടും ചിരിച്ചു കൂട്ടത്തോടെ.
Shereena Navas എഴുതി അവതരിപ്പിച്ച കഥ, Iby Paul ആലപിച്ച മാപ്പിളപ്പാട്ട്, ഷീല ലാൽ എഴുതി അവതരിപ്പിച്ച കഥ എന്നിവയാണ് അങ്കണത്തിൽ പ്രിയ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.